അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹത്താൽ ഇന്ന് കേരള മുസ്ലിങ്ങൾ ഒന്നാകെ ബലി പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ബലി പെരുന്നാൾ ആശംസകൾ നേരുകയാണ് ഈ സന്ദർഭത്തിൽ. islam ഇന്റെ രണ്ടാഘോഷങ്ങളിൽ ഒന്നാണ് ബലി പെരുന്നാൾ. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ആഘോഷങ്ങൾക്കൊരു പഞ്ഞവുമില്ലാത്ത രാജ്യമാണ്, നാടാണ് നമ്മുടെ നാട്. അനേകം മതങ്ങൾ, അവരുടെ ഉൾപിരിവുകൾ, ജാതികൾ, ഉപജാതികൾ, വംശങ്ങൾ, അങ്ങനെ പലതരത്തിൽ പല വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളും ഒക്കെ നിലനിൽക്കുന്ന ഈ നാട്ടിൽ എല്ലാ വിഭാഗം ആളുകൾക്കും അവരുടേതായ ആഘോഷങ്ങൾ, പെരുന്നാളുകൾ, ഉത്സവങ്ങൾ തുടങ്ങിയെല്ലാം നിലനിൽക്കുന്ന ഒരു രാജ്യത്താണ് നമ്മളുള്ളത്. ആ കൂട്ടത്തിലാണ് മുസ്ലിങ്ങൾ എന്ന നിലക്ക്, ഈ രാജ്യത്തെ പൗരന്മാർ എന്ന നിലക്ക് നമ്മളുടെ രണ്ട് ആഘോഷങ്ങൾ ഈ നാട്ടിലേക്ക് കടന്നു വരുന്നത്, ഇവിടെ നമ്മൾ ആഘോഷിക്കുന്നത്. ആഘോഷങ്ങളുടെ പെരുമഴ നമ്മൾക്കില്ല. നമ്മൾക്കാകെ രണ്ട് ആഘോഷങ്ങൾ മാത്രമാണുള്ളത്. ഈ ആഘോഷങ്ങളുടെ ഒരു സവിശേഷത, വളരെ ചരിത്രപരമായ പ്രാധാന്യം ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന ബലിപെരുന്നാളിനുണ്ട്. ഈദുൽ ഫിത്തർ എന്നറിയപ്പെടുന്ന ചെറിയ പെരുന്നാൾ, അതങ്ങനെയാണ് അറിയപ്പെടുന്നത്, ചെറിയ പെരുന്നാൾ. ആ പെരുന്നാളിന് ആരാധനയുടെ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ടുള്ള ആഘോഷമാണുള്ളത്. ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷമുള്ള ആഘോഷം. ബലിപെരുന്നാൾ വലിയ ചരിത്ര പ്രാധാന്യമുള്ള ചില സംഭവങ്ങൾ അനുസ്മരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അനുസ്മരിച്ചുകൊണ്ട് വരുന്ന ഒരു ആഘോഷമാണ്. രണ്ടാഘോഷങ്ങളുടെയും ഏറ്റവും വലിയ ഒരു പ്രത്യേകത, വളരെ ഉൾക്കരുത്തുള്ള വലിയ ആദർശ അടിത്തറയുള്ള രണ്ടാഘോഷങ്ങളാണ്. സാധാരണ മനുഷ്യർ നടക്കുന്ന, നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന കുറെ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഒക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് അതിനൊന്നും ആശയ അടിത്തറകൾ പലതുമില്ല. വെറുതെ ആളുകൾക്ക് ഉല്ലസിക്കാനും ഉത്സവം നടത്താനും ഒരു ഏർപ്പാട് എന്നതല്ലാതെ പ്രത്യേകമായ അടിത്തറകളൊന്നും ചിലതിനൊന്നും കാണാറില്ല.
നമ്മുടെ നാട്ടിന്റെ ഒരു പ്രത്യേക സ്വഭാവം ഏതും ആഘോഷമാക്കി മാറ്റുന്ന ഒരു പ്രവണതയാണ്. നമ്മുടെ നാട്ടിൽ അതിന് ഒരു അടിത്തറയുമില്ലെങ്കിലും വൈദേശികമായി നിൽക്കുന്ന ആഘോഷങ്ങൾ പോലും ഉത്സവങ്ങൾ പോലും നമ്മുടെ നാട്ടിലെ ആളുകൾ ഇറക്കുമതി ചെയ്ത് നടത്താറുണ്ട്. അതങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഒരു ശീലം. ആഘോഷങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകും. ഒരാശയവും ഇല്ലെങ്കിലും വെറുതെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കണമെന്നല്ലാതെ ഒന്നുമില്ല. എന്നാൽ islam ഇൽ ഈ രണ്ട് ആഘോഷങ്ങളും ഒരു ഭയഭക്തിയുടെയും മതത്തിന്റെയും അടിത്തറയിൽ നിന്നുകൊണ്ടുള്ള ആഘോഷമാണ്. അത് അനിവാര്യമായ പ്രകൃതിയുടെ ഒരു താല്പര്യം എന്ന നിലക്ക് അള്ളാഹു അംഗീകരിച്ചതെന്നാണ്. മനുഷ്യനെ സംബന്ധിച്ച് വളരെ ഗൗരവമുള്ള ആരാധനകൾ നിർവഹിക്കാൻ വേണ്ടി അള്ളാഹു നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. islam ഇൽ ആരാധനകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അഞ്ചു നേരം നിർബന്ധമായി നമസ്കരിക്കുന്ന ഒരു മതത്തിന്റെ ആളുകളാണ് നമ്മൾ. വർഷത്തിലൊരിക്കൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനം എടുക്കുന്ന ആളുകളാണ് നമ്മൾ. അതിനു പുറമെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ നിയമപരിധികൾ ലംഘിക്കാതിരിക്കാൻ വേണ്ടിയും നിയമങ്ങൾ കൃത്യമായി പാലിക്കാൻ വേണ്ടിയുമുള്ള അനേകം ചിട്ടകളുള്ള ഒരു മതത്തിന്റെ ആളുകളാണ് നമ്മൾ. പല മതങ്ങൾക്കും അതൊന്നുമില്ല, പല മതങ്ങൾക്കും അതൊന്നുമില്ല. എന്നാൽ islam ഇന് ഇതൊക്കെ ഉണ്ട്. രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയും ഉണരുന്നത് ഉണരുമ്പോഴുള്ളതും പാതിരാവിൽ ഉണർന്നാലും ഒക്കെ ചെയ്യേണ്ട പ്രാർത്ഥനകൾ, ആരാധനകൾ, അങ്ങനെ ജീവിതമാസകലം അള്ളാഹുവുമായി ബന്ധപ്പെട്ട് ഗൗരവമുള്ളൊരു ജീവിത വീക്ഷണം വെച്ച് പുലർത്തുന്ന, ഗൗരവമുള്ളൊരു ജീവിതം വെച്ച് പുലർത്തുന്ന ഒരു മതമാണ് islam. ജീവിതത്തെ ലഘുവും ലൈവുമാക്കി വിടാത്ത, Quran ഉപയോഗിച്ച വാക്കുകൾ അതാണ്, കളിയും തമാശയുമാക്കി വിടാത്ത, വെറും വിനോദമാക്കി വിടാത്ത വളരെ ഗൗരവമുള്ള ഒരു ജീവിതത്തെ മുന്നിൽ സമർപ്പിക്കുന്ന മതമാണ് islam. അത് islam ഇന്റെ സവിശേഷത തന്നെയാണ്. അത് കൊണ്ടു നടക്കുന്നവർ തന്നെയാണ് മുസ്ലിങ്ങൾ എല്ലാവരും. ഒരു മടുപ്പുമില്ലാതെ ഈ ആരാധനകളൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് മുസ്ലിങ്ങൾ കൊണ്ടു നടക്കുന്നു. ഇത് അല്പം അധികമാണ് എന്നോ അല്ലെങ്കിൽ കൊണ്ടു നടക്കാൻ കഴിയാത്തതാണ് എന്നോ മുസ്ലിങ്ങൾ ആരും പറയാറില്ല. ഇത്ര കർശനമായി പറയുന്ന ഈ നിയമങ്ങളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി അള്ളാഹുവിന്റെ തൃപ്തി കാക്ഷിച്ചുകൊണ്ട്, അവന്റെ ഇഷ്ടം പൊരുത്തവും ഒക്കെ ആഗ്രഹിച്ചുകൊണ്ട് ലോകത്തെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഭയഭക്തിയോടുകൂടി ആരാധനകളൊക്കെ നിർവഹിക്കുന്നു. പക്ഷെ അതോടൊപ്പം മനുഷ്യപ്രകൃതിയുടെ താല്പര്യമാണ് ഉല്ലാസവും ഉത്സവവും ആഘോഷവും ഒക്കെ. അതിനുള്ള രണ്ട് ചാൻസ് അവസരങ്ങൾ നൽകിയതാണ് ഈ രണ്ട് പെരുന്നാളുകൾ. അത് പെരുന്നാളാണ്, വലിയ ആഘോഷത്തിനുള്ള ദിവസങ്ങളാണ്, വലിയ സന്തോഷം പ്രകടിപ്പിക്കേണ്ട ദിവസങ്ങളാണ്. അതങ്ങനെ തന്നെയാണ് ആഘോഷിക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി പറഞ്ഞത് യൗമു അക്ലിൻ വശുർബിൻ, നിങ്ങൾക്ക് നന്നായി ആഹരിക്കാനും കുടിക്കാനും ഉല്ലസിക്കാനും ഒക്കെയുള്ള ദിവസങ്ങളാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മദീനയിൽ ചെന്ന സമയത്ത്, റസൂൽ മക്കയിൽ നിന്ന് മദീനയിൽ കടന്നു ചെന്ന സമയത്ത് അവിടെ ആഘോഷങ്ങൾ ഉണ്ടായിരുന്നു. ജൂത വിഭാഗത്തിനുണ്ടായിരുന്നു, ക്രൈസ്തവ വിഭാഗത്തിനുണ്ടായിരുന്നു. അവരുടേതായ മഹ്റജൻ, അവർ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. റസൂൽ പറഞ്ഞു, അതിന് രണ്ടിനും അതിനൊക്കെ പകരമായിട്ട് നിങ്ങൾക്കിതാ ഞാൻ രണ്ട് ആഘോഷങ്ങൾ നിർണയിച്ചു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രണ്ട് ആഘോഷങ്ങൾ പകരമായിട്ട് നമ്മൾക്ക് നൽകിയത്. അത് അതിന്റെ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ മുസ്ലിം സമൂഹം ആഘോഷിക്കേണ്ടതുണ്ട്. അത് മനുഷ്യ പ്രകൃതിയുടെ ഒരു താല്പര്യമാണ്. അത് നമ്മൾ അവഗണിച്ചു കളഞ്ഞാൽ മറ്റു മേഖലകളിലേക്കൊക്കെ നമ്മുടെ യുവതലമുറ മാറിപ്പോകും. അതുകൊണ്ട് അത് ആഘോഷിക്കാനും സന്തോഷിക്കാനുമുള്ളതാണ്. പക്ഷെ ഒരു കാര്യം വളരെ ഗൗരവമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, islam ഇലെ ആഘോഷങ്ങളും സന്തോഷങ്ങളും ഉത്സവങ്ങളും ഉല്ലാസങ്ങളും ഒക്കെ നിയമപരിധികൾ പാലിച്ചുകൊണ്ട് മാത്രമേ പാടുള്ളൂ. വളരെ ഗൗരവപൂർവ്വം നമ്മൾ മനസ്സിലാക്കുക, ആഘോഷ ദിവസങ്ങളിൽ ഒരു വാജിബുകളും ഒരു നിർബന്ധങ്ങളും നമ്മൾക്ക് ഒഴിവാകില്ല. islam ഇലെ നിയമങ്ങളിൽ ഒരു നിർബന്ധവും ഇന്ന് ഒഴിവാകില്ല, അതൊക്കെ നിർബന്ധം തന്നെയാണ്. ഒരു ഹറാമുകളും ഇന്ന് ഹലാലായി മാറില്ല. islam ഇന്റെ ആഘോഷ സന്ദർഭങ്ങളിൽ ഒരു ഹറാമുകളും ഹലാലായി മാറില്ല. മറ്റു പലർക്കും പലതുമാകാം, പക്ഷെ നമ്മൾക്കത് പറ്റില്ല. ആകെ നമ്മൾക്ക് അനുവദിച്ചു കിട്ടുന്ന ഒരു കാര്യം, ഒരുപാട് ഹലാലുകളുടെ മേഖലയുണ്ട്, അനുവദനീയങ്ങളുടെ മേഖലയുണ്ട്, ചെയ്യാനും ചെയ്യാതിരിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള കാര്യങ്ങളുണ്ട്. ആ മേഖലകളിൽ കൂടുതൽ ഉദാരത ലഭിക്കുന്നു, കൂടുതൽ സൗകര്യം ലഭിക്കുന്നു എന്നതല്ലാതെ ഹറാമുകൾ ഹലാലായി മാറില്ല, വാജിബുകൾ ഒഴിവായും കിട്ടില്ല. അത് ബോധപൂർവം നമ്മൾ മനസ്സിലാക്കുക. ആഘോഷത്തിന്റെ പേരിൽ ഒരു വാജിബും നമ്മൾക്ക് ഒഴിവാക്കിക്കൂടാ, ഒരു ഹറാമും നമ്മൾക്ക് എടുത്തുകൂടാ. അനുവദനീയമായ മേഖല ഉദാരവും വിശാലവുമായി കിട്ടുന്നു എന്ന് മാത്രം. അത് നമ്മുടെ യുവതലമുറ ഗൗരവമായി കാണേണ്ട ഒരു സംഗതിയാണ്. ഇന്ന് ബലി പെരുന്നാളാണ്. ബലി പെരുന്നാൾ, വലിയ പെരുന്നാളല്ല, ബലി പെരുന്നാൾ. അറബിയിൽ അതിന് ഈദുൽ അദ്ഹ, ബലി അറുക്കുന്ന പെരുന്നാൾ എന്നാണ്, ആഘോഷം എന്നാണ് പേര്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു ബലിയുമായി ഉലുഹിയത്തുമായി ഇതിന് ബന്ധം നിൽക്കുന്നുണ്ട്. അതാ ആ പെരുന്നാളിന്റെ അടിസ്ഥാനം. എല്ലാവർക്കും അറിയാവുന്ന ഒരു ചരിത്രം. ആ ഏതാണ്ട് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു ആദർശ പിതാവ്, അങ്ങനെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്ന അങ്ങനെ ഒരു ആദർശ പിതാവ്, ഇത്തബിഉ മില്ലത്തി ഇബ്രാഹിമ ഹനീഫൻ. Quran പ്രയോഗിച്ച വാക്ക് ഇബ്രാഹീമിന്റെ ശരിയായ മാതൃക നിങ്ങൾ പിന്തുടരുക എന്നാണ്. പിന്തുടരുക, ഇത്തബിഉ, പിന്തുടരുക എന്ന് പറയുന്നു. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ സ്വന്തം മകനെ പ്രാർത്ഥിച്ച് നൊന്ത് പ്രാർത്ഥിച്ച് നേടി വാർദ്ധക്യത്തിൽ കിട്ടിയ ഒരു മകനെ അള്ളാഹുവിന്റെ കൽപ്പനക്കനുസരിച്ച് ബലി നൽകണം എന്ന് പറഞ്ഞപ്പോൾ യാതൊരു സങ്കോചവുമില്ലാതെ മടിയുമില്ലാതെ ബാപ്പ അതിന് തയ്യാറാകുന്നു. മകനോട് അഭിപ്രായം ചോദിച്ചപ്പോൾ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ, ബാപ്പ നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് മിനസ് സ്വാബിരീൻ, ക്ഷമിക്കുന്ന ഒരു മകനായിട്ട്, ആ കൽപ്പന നിർവഹിക്കാൻ നിന്ന് തരുന്ന ഒരു മകനായിട്ട് താങ്കൾക്ക് എന്നെ കാണാം എന്ന് മകനും പറയുന്നു. രണ്ടു പേരും ആജ്ഞാനുവർത്തികൾ തന്നെ. പടച്ചവന്റെ കൽപ്പനക്ക് പൂർണ്ണമായും വിധേയരായ രണ്ട് ബാപ്പയും മക്കളും മകനും രണ്ടുപേരും ബലി നൽകാൻ വേണ്ടി പോകുന്നു, സന്നദ്ധരാകുന്നു. മടുപ്പില്ല, വെറുപ്പില്ല, ഒന്നുമില്ല. പടച്ചവന്റെ കൽപ്പനയാണ്, പടച്ചവന്റെ കൽപ്പന, അത് നടപ്പാക്കാൻ തയ്യാറാകുന്നു. പക്ഷെ അള്ളാഹുവിന്റെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. അള്ളാഹു ലോകത്തിനൊന്നാകെ അന്ത്യനാൾ വരെയുള്ള മുസ്ലിം സമൂഹത്തിന് മാതൃകയാക്കിക്കൊണ്ട് ഒരു ബലിമൃഗത്തെ അറുക്കാനുള്ള കൽപ്പനയാണ് നൽകുന്നത്. ആ ബലിമൃഗത്തെ അറുക്കാൻ കൽപ്പിച്ചുകൊണ്ട് മനുഷ്യനെ ദൈവപ്രീതിക്ക് വേണ്ടി കുരുതി കൊടുക്കുന്ന ഏർപ്പാട് എന്നേക്കുമായി ഭൂമുഖത്ത് നിന്ന് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ലോകത്തിന്റെ പല ഭാഗത്തും, പ്രത്യേകിച്ച് നമ്മളുടെ രാജ്യത്ത് തന്നെയും രഹസ്യമായും പരസ്യമായും ദൈവപ്രീതിക്ക് വേണ്ടി മനുഷ്യനെ കുരുതി കൊടുക്കുന്ന ഏർപ്പാടുണ്ട്. islam പൂർണ്ണമായിട്ടും അത് നിരോധിക്കുന്നു. ദൈവപ്രീതിക്ക് മനുഷ്യബലിയില്ല, മനുഷ്യക്കുരുതിയില്ല. പകരം അള്ളാഹു വലിയ അനുഗ്രഹമായി നൽകിയതെന്ന് Quran പലയിടങ്ങളിൽ എടുത്തു പറയുന്ന മൃഗബലി നടത്തിക്കൊണ്ട് ആരാധന ഭക്തി പ്രകടനം നടത്തുകയും അതോടൊപ്പം വളരെ വിശിഷ്ടമായ ഒരു ഭോജ്യം, ഒരു ആഹാരം ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്യുക. അങ്ങനെയാണ് islam ഇലെ ബലി കൽപ്പന വന്നിരിക്കുന്നത്. മനുഷ്യക്കുരുതിയല്ല, മൃഗബലിയാണുള്ളത്. ഇത് വലിയൊരു പുണ്യകർമ്മമായിട്ട് ചെയ്യുന്നു. അള്ളാഹുവിന്റെ റസൂൽ അതിനെ സംബന്ധിച്ച് പറഞ്ഞത്, ബലി പെരുന്നാൾ ദിവസം മുസ്ലിം വിശ്വാസി ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ബലി നൽകലാണ് എന്നാണ്. അള്ളാഹു റസൂൽ വീണ്ടും വിശദീകരിച്ചു, നിങ്ങൾ ബലിമൃഗത്തിന്റെ കഴുത്തിൽ കത്തിവെച്ച് അതിന്റെ ചുടുരക്തം ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പായി നിങ്ങളുടെ മനസ്സിലെ ഭയഭക്തി നിങ്ങളുടെ സൃഷ്ടാവിന്റെ അടുക്കിലേക്ക് എത്തിയിട്ടുണ്ടാകുമെന്നാണ്. അതാണ് അതാണ് ബലി. അതൊരു സമർപ്പണമാണ്, അള്ളാഹുവിനുള്ള സമർപ്പണമാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു പറഞ്ഞ വാക്കതാണ്, അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഇബ്രാഹിം, നീ സമർപ്പിക്കുക, പരമവിധേയനായി നിൽക്കുക. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞത് അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവിന് ഞാനിതാ സർവാത്മനാ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇബ്രാഹിം നബി അതിന് തയ്യാറാകുന്നത്. ആ സമർപ്പണമാണ് ഇന്ന് നമ്മൾ എടുക്കേണ്ട പ്രതിജ്ഞ. ഇന്ന് ബലി പെരുന്നാളാണ്, ബലി അറുക്കുന്നു, മാംസം നമ്മൾ കഴിക്കുന്നു, ആഘോഷിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമയോട് പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, അത് തന്നെയാണ് നമ്മൾ ഇന്ന് പുതുക്കേണ്ടത്. അസ്ലിം, നീ സമർപ്പിക്കുക, ദൈവത്തിന് സമർപ്പിക്കുക, ജീവൻ ജീവിതം അതിന് സമർപ്പിക്കുക. ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഞാനിതാ സർവാത്മനാ സമർപ്പിച്ചിരിക്കുന്നു എന്ന പ്രതിജ്ഞ ഈ ബലി പെരുന്നാൾ ദിവസം നമ്മൾ പുതുക്കുക. ബലിയെ സംബന്ധിച്ച് ഇപ്പോൾ പുതിയ കാഴ്ചപ്പാടുകൾ വരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ വെറുതെ ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയുന്ന ആളുകൾ പറഞ്ഞിരുന്നു, അത് ഹിംസയാണ്, ക്രൂരതയാണ്, ലക്ഷക്കണക്കിന് മൃഗങ്ങളെ കൊന്നു തീർക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ മതത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നു. മക്കയിൽ ഇന്നലെയും ഇന്നും നാളെയുമായിട്ട് ഹജ്ജിന് വരുന്ന ആളുകൾ അറുക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകളാണ് വരുന്നത്. ഈ വർഷം അത്രയുണ്ടെന്ന് കണക്ക് പറയുന്നു. അവരൊക്കെ ബലിമൃഗങ്ങളെ അറുക്കും. നമ്മുടെ കേരളത്തിലെല്ലാവരും അറുക്കും. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ബലിമൃഗങ്ങളെ അറുക്കും. ഇന്ന് കോടിക്കണക്കിന് മൃഗങ്ങൾ ഇന്ന് അറുക്കപ്പെടുന്നു. അതൊരു ക്രൂരതയല്ല, അതൊരു ഭക്ഷ്യവസ്തുവാണ്. അറബ് രാജ്യത്ത് മക്കയിൽ അറുക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന മൃഗങ്ങൾ അവിടുത്തെ ഗവൺമെന്റ് വളരെ വ്യവസ്ഥാപിതമായി കൈകാര്യം ചെയ്യുന്നു. അത് സ്റ്റെറിലൈസ് ചെയ്ത്, ഫ്രീസ് ചെയ്ത്, പാക്ക് ചെയ്ത് ഭക്ഷണം ലഭിക്കാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട് ലോകത്ത്. ആ രാജ്യങ്ങളിലേക്കൊക്കെ കപ്പൽ വഴിയും വിമാനങ്ങൾ വഴിയും ആഹാര സാധനങ്ങൾ സൗജന്യമായിട്ട് എത്തിച്ചു കൊടുക്കുന്നു. അതിന്റെ മുഴുവൻ ചെലവും വഹിക്കുന്നത് ഹജ്ജിന് പോകുന്ന ആളുകൾ തന്നെയാണ്. അവർ പണം അടക്കുമ്പോൾ ആ പണവും കൂടിയാണ് അയക്കുന്നത്. അങ്ങനെ വലിയൊരു ഭക്ഷ്യസാധനം ലോകത്തൊന്നാകെ വിതരണം ചെയ്യുന്ന ഒരു ആരാധന ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ എവിടെയും അതില്ല. അത്ര നല്ലൊരു ആരാധനാ കർമ്മത്തെ അതിങ്ങനെ ഹിംസയാണ്, ക്രൂരതയാണ് എന്നൊക്കെ പറയുന്നത് യാതൊരു പരിസരബോധവും ഇല്ലാതെയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു പെരുന്നാൾ നടക്കുമ്പോൾ മാത്രം ക്രൂരതയും ബാക്കി മുന്നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തിരണ്ടര ദിവസം അറക്കുമ്പോഴും അത് പുണ്യകർമ്മവും ഭക്ഷണവും ഒക്കെ ആയി മാറുന്നതിന്റെ ആ വൈരുദ്ധ്യം നമ്മൾക്ക് മനസ്സിലാകുന്നില്ല സത്യം പറഞ്ഞാൽ. അല്ലാത്ത ദിവസം അറുക്കുന്നതൊക്കെ വലിയ നല്ല കാര്യവും നല്ല പോലെ ആഹരിക്കുന്ന ഏർപ്പാടുമാക്കി മാറ്റുക. പെരുന്നാൾ ദിവസം സൗജന്യ വിതരണത്തിന് വേണ്ടി അറുക്കുമ്പോൾ അത് ക്രൂരതയാണ് എന്ന് വ്യാഖ്യാനിക്കുന്നത് വേറെ എന്തൊക്കെയോ മനസ്സിന്റെ കുഴപ്പം കൊണ്ടാണ് എന്നാണ് മനസ്സിലാവുക. ഈ പെരുന്നാൾ ദിവസത്തെ വിശുദ്ധ Quran ഉപയോഗിച്ചൊരു വാക്യമുണ്ട്. അതാണ് നമ്മൾ ഇന്ന് സ്വീകരിക്കേണ്ട മുദ്രാവാക്യം. ഫസല്ലി ലിറബ്ബിക വൻഹർ, നിന്റെ നാഥനു വേണ്ടി നമസ്കരിക്കുക, ബലിയർക്കുക. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നാഥനു വേണ്ടി സ്വലാത്ത്, നമസ്കാരം, പ്രാർത്ഥന നിർവഹിക്കുക. രണ്ടാമത്തെ വൻഹർ, അവന് വേണ്ടി ബലിയർക്കുകയും ചെയ്യുക എന്ന്. ഇത് Quran ന്റെ ഒരു കൽപ്പനയാണ്. ഇന്നത്തെ നമ്മുടെ മുദ്രാവാക്യം അതാണ്, ഫസല്ലി ലിറബ്ബിക വൻഹർ, അള്ളാഹുവിന് വേണ്ടി, നിന്റെ നാഥന് വേണ്ടി നമസ്കരിക്കുക. നമ്മൾ നമസ്കരിച്ചു, ഇനി നമ്മൾക്ക് നമസ്കരിക്കാനുണ്ട്. ഈ നമസ്കാരം ഒരു ചടങ്ങല്ല. നമ്മൾ അള്ളാഹുവാണ് അക്ബർ, അള്ളാഹുവാണ് അക്ബർ. എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയവൻ അള്ളാഹുവാണ്. അവന്റെ കൽപ്പനകൾക്ക്, നിരോധങ്ങൾക്ക് ഏറ്റവും വലിയ വില ഞാൻ കൽപ്പിക്കും, അത് അവഗണിക്കില്ല. അതാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത്. അതിനപ്പുറം ആരും എന്നെ നിയന്ത്രിക്കാൻ നിൽക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ കൽപ്പന ഞാൻ ശിരസാ വഹിക്കും. അതാണ് നമസ്കാരത്തിൽ നമ്മൾ പറയുന്നത്. ആ നമസ്കാരം ഇന്ന് നിർവഹിക്കണം, എന്നും നിർവഹിക്കണം. വൻഹർ, അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ബലി നൽകുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അതാണ് നമ്മുടെ ഇന്നത്തെ മുദ്രാവാക്യം. അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുക, അവന്റെ മാർഗത്തിൽ ബലി നൽകുക. ആ രണ്ട് പുണ്യകർമ്മങ്ങളും ഒരുമിച്ച് ചെയ്യാൻ നമ്മൾ സന്നദ്ധമാവുക. islam വലിയ സമാധാന സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും എന്നും എല്ലാവർക്കും സമാധാനവും സ്വസ്ഥതയും ലഭിക്കണമെന്നാണ് islam ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം അറഫയിൽ നടന്ന ഖുതുബയിൽ ഷെയ്ഖ് മാഹിർ മുഅയ്ഖിലി, അദ്ദേഹം ഹറമിലെ ഇമാമാണ്, ഖത്തീബാണ്, നല്ലൊരു കാര്യവുമാണ്. അദ്ദേഹം നടത്തിയ ഖുതുബയിൽ പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യം, islam ഇന്റെ തൗഹീദിന്റെ പ്രാധാന്യം. ഒന്ന്, ഏകദൈവാരാധന എന്നത് islam ഇന്റെ മാത്രം പ്രത്യേകതയാണ്.
ഏകദൈവ വിശ്വാസം പറയുന്ന പല ആളുകളുമുണ്ട്, പക്ഷെ അവരൊക്കെ ബഹുദൈവ ആരാധന നടത്തുന്നു. islam ഏകദൈവ വിശ്വാസം പറയുന്നു, ഏകദൈവ ആരാധനയെ നടത്താവൂ എന്ന് പറയുന്നു. രണ്ടും സമന്വയിച്ച് പറയുന്ന മതം islam മാത്രം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ലോകത്ത് മുസ്ലിങ്ങൾക്കൊന്നാകെ ഒരു വിളംബരമായി കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, islam ഈ ലോകത്ത് നീതിയും ന്യായവും നന്മയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മതമാണ്. എല്ലാ രംഗത്തും സത്യമായത് മാത്രമേ നിലനിൽക്കാവൂ, നന്മ മാത്രമാണ് എല്ലാ ആളുകൾക്കും പകർന്നു കൊടുക്കേണ്ടതെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഒരു മഹാസദസ്സിൽ ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകൾ പങ്കെടുക്കുന്ന ഒരു സദസ്സിൽ ലോകത്തിലെ എല്ലാ ഭാഗത്തേക്കും ബ്രോഡ്കാസ്റ്റ് ചെയ്ത ആ പ്രസംഗം കേൾത്ത് വിവിധ ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് പോകുമ്പോൾ ലോകത്തോടൊന്നാകെയുള്ള islam ഇന്റെ സന്ദേശം അതാണ്. ഏകദൈവ ആരാധനയും അതിന്റെ കൂടെ ചേർത്ത് പറഞ്ഞത് റിസാലത്ത്, റസൂലുള്ളാഹിന്റെ പ്രവാചകത്വവും മനുഷ്യ നന്മയും നിറഞ്ഞു നിൽക്കുന്ന മതമാണ് islam എന്നതാണ്. അത് തന്നെയാണ് islam ഇന്റെ പ്രത്യേകത. മറ്റൊരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത് നമ്മൾക്ക് ഓർക്കാനുള്ള ഒരു കാര്യം ഫലസ്തീനിലെ സംഭവങ്ങളാണ്. മാസങ്ങൾ പിന്നിട്ടു, പലതര പ്രമേയങ്ങൾ വന്നു. ഏറ്റവും ഉയർന്ന യു എൻ അടക്കമുള്ള സഭകൾ പ്രമേയങ്ങൾ പാസാക്കി. ഒന്നിനും ഒരു തരിമ്പ് പോലും വില കൽപ്പിക്കാതെ മനുഷ്യക്കുരുതി, മനുഷ്യക്കുരുതി, മൃഗത്തിനെയല്ല മനുഷ്യക്കുരുതി, കൊച്ചു കുഞ്ഞുങ്ങളടക്കം ഹോസ്പിറ്റലുകൾക്കടക്കം ബോംബെറിഞ്ഞ് നശിപ്പിച്ചു കളയുന്ന അതിക്രൂരമായ, യാതൊരു ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ക്രൂരത കാണിക്കുന്ന ഒരു വിഭാഗം. ആ വിഭാഗത്തിനെതിരെ അള്ളാഹുവോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതനുഭവിക്കുന്ന വിശ്വാസികളുടെ മോചനത്തിനും നന്മക്കും വേണ്ടി നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കണം. അതൊരു ഔപചാരികമായ ചടങ്ങിലുള്ള പ്രാർത്ഥനയല്ല. വ്യക്തിപരമായിട്ടും നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം, ഒഴിഞ്ഞിരുന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ നമസ്കാരത്തിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ സ്വകാര്യമായിട്ട് നമ്മളുടെ കാര്യങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടേതുപോലെ പരിഗണിച്ചുകൊണ്ട് പ്രാർത്ഥന അർഹിക്കുന്ന വിഭാഗമാണ് ഫലസ്തീനിലെ മക്കളും കുടുംബവും ഒക്കെ. അവരും പെരുന്നാൾ ആഘോഷിച്ചു ഇന്നലെ, അവരും പെരുന്നാൾ ആഘോഷിച്ചു. അതിന്റെ ചിത്രങ്ങളൊക്കെ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. എന്തുമാത്രം കഷ്ടപ്പാടാണ് അവർ അനുഭവിക്കുന്നത് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഒരു പ്രയാസവുമില്ലാത്ത ഒരു നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത് എന്നതും ഒരു നന്ദിയോടുകൂടി ഓർക്കേണ്ടതാണ്. ചെറിയ പെരുന്നാളിന് നമ്മൾ വരുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ആശങ്കകൾ നമ്മളുടെയൊക്കെ മനസ്സിനെ വല്ലാതെ മതിച്ചിരുന്നു. നമ്മൾക്ക് ഓർമ്മയുണ്ടാവും ആ സംഭവം. അത് കഴിഞ്ഞു, ഇന്ന് ബലി പെരുന്നാളാണ്.
വല്ലാത്തൊരു നെടുനിശ്വാസത്തോടു കൂടി വലിയൊരു ഭാരം മനസ്സ് നിറങ്ങിയതുപോലെയാണ് ആ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ രാജ്യം മാറി വന്നിരിക്കുന്നത്. നൂറ് ശതമാനമല്ലെങ്കിലും വലിയ ആശ്വാസവും പ്രതീക്ഷയും ഒക്കെ എല്ലാവർക്കും നൽകി. ഈ നാട്ടിലെ എല്ലാ പൗരന്മാർക്കും സമാധാനത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അതിന് സാഹചര്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ആളുകൾക്കും വലിയ സമാധാനം കിട്ടിയതുപോലെ ചെറിയ ഒരു ഒരു തോന്നലെങ്കിലും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. അത് അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കണം. ഇന്ത്യയുടെ ആ ഭരണഘടനയും ഇന്ത്യയുടെ മതേതര സ്വഭാവവും ഒക്കെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യണം. അതിന്റെ ഗുണം നമ്മൾ അനുഭവിച്ചുകൊണ്ടു, പ്രയാസങ്ങൾ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ ഈ സന്ദർഭങ്ങൾ ഓർക്കുക. പെരുന്നാൾ ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഴിക്ക് വരികയും മറ്റൊരു വഴിക്ക് തിരിച്ചു പോവുകയും ചെയ്തിരുന്നു. അതിന്റെ ആശയങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത് ബന്ധങ്ങൾ എല്ലായിടത്തും ചേർക്കാനും സന്ദേശം എല്ലാ ഭാഗങ്ങളിലും കൈമാറാൻ വേണ്ടിയാണ്. നമ്മളും കുടുംബ ബന്ധങ്ങൾ ചേർക്കുക, സൗഹൃദം പങ്കിടുക, സാഹോദര്യം പങ്കിടുക. അങ്ങനെ നമ്മുടെ പെരുന്നാൾ ഒരു പെരുന്നാളാകുന്ന രീതിയിൽ തന്നെ വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞുകൂടുക. ആളുകളുമായിട്ടൊക്കെ നല്ല ബന്ധങ്ങൾ നിലനിൽക്കുക. നമ്മളതൊക്കെയാണ് പഠിക്കേണ്ടത്. ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളും, ഏത് ജാതിയും മതവും ഒക്കെ ആണെങ്കിലും ശരി, അവരുമായിട്ടൊക്കെ നമ്മൾക്കുള്ള ബന്ധം സൗഹൃദത്തിൻ്റെത് മാത്രമാണ്. ഇവരാരും നമ്മളുടെ ശത്രുക്കളല്ല എന്നതാണ് നമ്മളുടെ അടിസ്ഥാന തത്വം. ആരുമായിട്ടും ശത്രുതയില്ല നമ്മൾക്ക്, സൗഹൃദം മാത്രം. ആ സൗഹൃദത്തിന്റെ ബന്ധം ഈ പെരുന്നാൾ ദിവസവും നമ്മൾ പുതുക്കുക. അങ്ങനെ അള്ളാഹു ഈ പെരുന്നാളിലൂടെ ഒരു പുതിയ ജീവിതവും പുതിയ സന്ദേശവും ഒക്കെ കൈമാറാൻ നമ്മൾക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ പടച്ചവൻ നമ്മൾക്ക് പൊറുത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഈ നാട്ടിന്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരുടെയും നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. സർവശക്തൻ എല്ലാവർക്കും സമാധാനപരമായി സ്വസ്ഥമായി ജീവിച്ചു പോകാവുന്ന ഒരു സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം ഈ നാടിന് കനിഞ്ഞേകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഈ ജീവിതത്തിൽ വന്നു പോകുന്ന പാളിച്ചകൾ, പോരായ്മകൾ അതെല്ലാം പരിഹരിച്ച് നല്ല മുസ്ലിങ്ങളായി ജീവിക്കാൻ ഞങ്ങൾക്ക് ഏവർക്കും നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവണേ.